എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വാങ്ങിച്ചി എന്ന് പറഞ്ഞൊരു വില്ലേജിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന വഴിക്ക് നമ്മുടെ സൈക്കിളിന് നല്ല എട്ടിൻ്റെ പണി കിട്ടി. കണ്ടില്ലേ, ഇതാണ് സൈക്കിളിൻ്റെ അവസ്ഥ ഇപ്പോൾ. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു കടയുണ്ടെന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ കൊണ്ട് കാണിക്കാം. Bro, what's your name?
Lalawmpuia.
Lalawmpuia. Okay, ആളുടെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. Today there is available shop, cycle shop?
No, no, no.
Bike shop. Bike ഷോപ്പാണ്. നമുക്കിവിടെ ഒരു നെറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും തോന്നണ്. എന്തായാലും മാക്സിമം നോക്കാം. സൈക്കിൾ മൊത്തത്തിൽ പണി കിട്ടി കിടക്കണേ കേട്ടോ. എന്തായാലും വർക്ക്ഷോപ്പിലേക്ക് പോയി നോക്കാം. കാണാം കേട്ടോ, ചെറിയൊരു ഗ്രാമമാണ്. ചെറിയ ഗ്രാമമല്ല, ഒരു ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അത്യാവശ്യം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇന്നലെ പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ താമസിച്ചത്. ഇവർക്ക് ഇവിടെ ഒരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് നമ്മൾ താമസിച്ചത്. വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മഴയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതിൽ എൻ്റെ മേളിലൊക്കെ അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മറ്റേ ഇതില്ലേ, ചോളമില്ലേ, ചോളത്തിൻ്റെ കൃഷിയാണ് കേട്ടോ. നമ്മളെ ഇപ്പോൾ ഒരു വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഇന്നലെ രാത്രിയൊക്കെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇറക്കോട്ടാ. ഇവൻ്റെ പട്ടിയാണ്. ഈ dog name, dog name Coco. നമ്മളെ സൈക്കിള് ഒരു കടയിൽ കൊണ്ടുവന്നേക്കണ. ഒരു കാറും ബൈക്കൊക്കെ ശരിയാക്കുന്ന ഒരു കടയാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്നേക്കണ. ശരിയാക്കാൻ പറ്റുമെന്ന് തോന്നണം, പക്ഷേ ഈ സാധനം കംപ്ലൈൻ്റ് ആണ് കുറച്ച്. ഇതെങ്ങനെയൊക്കെ നോക്കണുണ്ട്. നടപടിയായ മതിയായിരുന്നു. ഇതിൻ്റെ ഒരു സ്ക്രൂ മാറ്റാനാണ് കേട്ടാ. ഇതൊരു വർക്ക്ഷോപ്പാണേ. ഇതിലൊരു സ്ക്രൂ ഇടണം. സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു സപ്പോർട്ട് കിട്ടും. പിന്നെ ബാക്കി ഒരു ഐഡിയ ഇല്ല കേട്ടാ. ശരിയായ മതിയായിരുന്നു. നമ്മുടെ ഈ ഒരു സാധനം ഫിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇന്ന് അയച്ചു നോക്കണം. ബെയറിങ് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നണം. ഇവിടെ കുറേ പേരുണ്ട് കേട്ടാ. സെറ്റായാൽ മതിയായിരുന്നു എനിക്ക് തോന്നണില്ല. ബെയറിങ് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നണ്. പുള്ളി എന്തായാലും അയച്ചു നോക്കണ്ട കേട്ടാ. അയച്ച് ഇനി സെറ്റായാൽ മതിയായിരുന്നു. നമ്മുടെ ഇത് സെറ്റായിക്കൊണ്ടിരിക്കണേണ്ടാ. ശരിയായ മതിയായിരുന്നു. പുള്ളി ഫുള്ള് അയച്ച് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയേട്ടാ. പക്ഷെ പുള്ളി ഒരു ബൈക്ക് മെക്കാനിക്കാണ്. പുള്ളിക്ക് പിടുത്തമുണ്ടാന്ന് എനിക്ക് അറിയില്ല കേട്ടാ. അപ്പോൾ ഇത് ചെയ്യണ്ട്. പിന്നെ ഇതൊന്ന് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഒരു സ്ക്രൂ ഇട്ടിട്ടുണ്ട്, ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും പുള്ളി ചെയ്തോണ്ടിരിക്കണാണ്. എന്താവുമെന്ന് അറിയില്ല കേട്ടാ. ഇവിടെ ആൾക്കാരുണ്ട് ഇവിടെ. അങ്ങനെ നമ്മുടെ സൈക്കിള് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ ചവിട്ടി നോക്കിയിട്ടില്ല കേട്ടാ. ഞാൻ ഒന്ന് ചവിട്ടി നോക്കണം. അതെ, പ്ലെയിൻ ഏരിയ എത്തിയിട്ട് ചവിട്ടാലാന്ന് വെച്ച്. ഏകദേശം 200 രൂപ കേട്ടാ ചെയ്തേനി. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ സൈക്കിള് ശരിയായല്ലോ.
നമ്മുടെ പുള്ളിയുടെ വണ്ടിക്കാണ് ഞാനാണ് റൈഡ് ചെയ്തത്. ഞങ്ങളിവിടെ ഒരു this location name Kochoropuri. Kochoro okay. ഇവരുടെ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണെന്നാണ് പറഞ്ഞത്. അതായത് പഴയ മിസോ പീപ്പിളുടെ ഒരു ഡ്രസ്സിങ്ങും അവരുടെ ആ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായി കാണുന്നത് ഉണ്ടല്ലേ. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് കുന്തം, പിന്നെ അതേപോലെ സിഗരറ്റ്, പിന്നെ ഡ്രസ്സിങ് കാര്യങ്ങൾ കണ്ടില്ലേ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും മറ്റേ സാധനങ്ങളൊക്കെ തലയിൽ ഇത് ചുമട്ട് തൊഴിൽ ചുമന്നുകൊണ്ട് പോണേ കേട്ടോ. പിന്നെ അതിന്റെ പുറകിലൊരു കൊച്ചുണ്ട്. പിന്നെ അതേ ഈ ഒരു ആണിന്റെ പുറകിലൊരു കൊച്ചുണ്ട് കേട്ടോ. അതിങ്ങനെ അമ്പ് പിടിച്ചോണ്ടിരിക്കണ്. അതൊക്കെയുണ്ട് ഈ കാണിച്ചേക്കണ. എന്തായാലും അകത്ത് കയറാൻ പറ്റുമോ നോക്കാം. This is the history of Mizo, historical place in Mizo. Okay, ഇതാണ് കേട്ടോ ശരിക്കും ഇവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ. This is Mizo language I think.
Yeah, Mizo language.
ഇത് ഇംഗ്ലീഷിലാണ്, പക്ഷേ മിസോ ലാംഗ്വേജ് ആണ് കേട്ടോ. ഇംഗ്ലീഷിലാണ് ഇവരുടെ ലിപി കാര്യങ്ങൾ വന്നത്. Ralvenpuk, this location name Ralvenpuk എന്നാണ് സ്ഥലത്തിന്റെ പേര്. ശരിക്കും ഇവിടെയൊക്കെ ആളുകൾ വരുന്നത് കുറേ. In tourist very less I think. Here coming it's very less tourist.
I don't know. Kerala stories.
I think very less. Full മറ്റേ കല്ലുകളിലൊക്കെ ഉണ്ടാ. This is Kachorapuri. Okay, ഇന്നലെ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു കല്ലിലൊക്കെ ഓരോരോ ഇത് വെച്ച് കുത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഓരോരോ ആളുകളാണ്, ആളുകളുടെ ഇത് കൂട്ടി വെച്ചേക്കണേണ്. ഇതും ഒരാൾ അമ്പ് പിടിച്ചിട്ടിരിക്കണേ കേട്ടോ. ചോറോപ്പോയി എന്നാണ് സ്ഥലത്തിന്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം 100 ഒരു 200ഓളം കല്ലുകളുണ്ട്. ശരിക്കും ഇതൊരു പുരാതനമായ സ്ഥലമാണ്. ഈ കല്ലുകളിലൊക്കെ കൂടുതലും മനുഷ്യരുടെ ചിത്രങ്ങളാണ് കേട്ടോ. അതായത് പുരാതനമായ മനുഷ്യരുടെ ചിത്രങ്ങളാണ് പതിപ്പിച്ചേക്കുന്നത്. പിന്നെ അതുപോലെ ഇവരുടെ വിശ്വാസങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലതിലൊക്കെ പല കാര്യങ്ങളൊക്കെ പോയി, പക്ഷേ ചിലതിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പണ്ട് ഇവർ ജീവിച്ചിരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ, അത് ജീവിത രീതി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള ഇതാണ് കേട്ടോ മെയിനായിട്ട് ഇതിൽ കൊടുത്തേക്കണത്. പിന്നെ അവർ വേട്ടയാടിയുന്ന കുന്തത്തിന്റെയും പിന്നെ അതിന്റെയൊക്കെ ഇതാണ് കൊടുത്തേക്കണത് മെയിനായിട്ട്. ഇതിലെ ഈ കാട്ടുപോത്തില്ലേ, കാട്ടുപോത്തിനെയൊക്കെ വേട്ടയാടിയ ചിത്രമൊക്കെ ഉണ്ട് കൊടുത്തേക്കണത്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് കാട്ടുപോത്ത്. പിന്നെ ഇവരുടെ തന്നെ വേറെ ഏതൊരു മൃഗമുണ്ട്, അതിന്റെ പേര് ഇവരെന്തോ പറഞ്ഞായിരുന്നു. അതിനെയൊക്കെ വേട്ടയാടി വന്നിട്ടാ പണ്ട്.
കണ്ടില്ലേ, ഇത് മൃഗത്തിന്റെ ഇത് തന്നെയാണ് കേട്ടോ. ശരി, കണ്ടില്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഒരു മനുഷ്യന്റെ ചിത്രമാണ് കൊടുത്തേക്കണത്. ഇത് എനിക്ക് തോന്നണൊരു ഇതാണ് കേട്ടോ, കാട്ടുപോത്താണ്. കണ്ടില്ലേ, ഇത് കാട്ടുപോത്താണ്. പണ്ട് ഇവിടെ വേട്ടയാടി എന്നുള്ള ഒരു ഇത് കൊടുത്തേക്കണുണ്ട് ഇവർ. ഇതാണ് സംഭവം. ഇതൊരു പുരാതനമായ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് കേട്ടോ, മിസോ ട്രൈബിന്റെ. ശരിക്കും അവിടെയൊക്കെ മേളിലെന്തോ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ പോവാം. ഇവിടെ ഏകദേശം ഒരു 200ഓളം കല്ലുകളുണ്ട് കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ മനുഷ്യന്റെ ചിത്രങ്ങളും പിന്നെ അതുപോലെ മൃഗത്തിന്റെ ചിത്രങ്ങളും കാര്യങ്ങളാണ് കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ ഇവർ മെയിനായിട്ട് യൂസ് ചെയ്ത സംഭവം ഉണ്ടല്ലോ കാണുന്നത്, ഒരു കുന്തത്തിന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവർ പണ്ട് ഇങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം വന്നൊഴുക്കി ഒരു വീട്ടിൽ കുറേ തലയോട്ടികൾ വെച്ചേക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. പല ടൈപ്പ് മൃഗങ്ങളുണ്ട്. അതിൽ കൂടുതലും മിഥുൻ, അതായത് ഞാനിപ്പോൾ കാണിച്ചില്ലേ ആ ഒരു കാട്ടുപോത്തിന്റെ മിഥുൻ എന്നാണ് കേട്ടോ പറയണത്. ആ കാട്ടുപോത്തിന്റെ തലയോട്ടികളും പിന്നെ അതുപോലെ വേറെ ഏതൊക്കെ മൃഗങ്ങൾ, മാനിന്റെ തലയോട്ടികളുണ്ട്. ശരിക്കും അത് ഇവർ കൊടുത്തേക്കണത് ഇവരുടെ മുതുമുത്തച്ഛന്മാർ അല്ലെങ്കിൽ ഇവരുടെ എന്താ പറയുക, ആ മുതുമുത്തച്ഛന്മാർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരുടെ കൾച്ചർ എങ്ങനെയായിരുന്നു, അവരുടെ എന്താ വംശം ഇങ്ങനെയായിരുന്നു, അതായത് വേട്ടയാടിയാണ് ജീവിച്ചിരുന്നതെന്നുള്ള കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ അത് മെയിനായിട്ട്. സംഭവം കൊള്ളാട്ടാ. നമ്മളിപ്പോൾ മേളിലേക്ക് വന്ന് ശരിക്കും പറഞ്ഞാൽ പഴയ ആ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കണ ഒരു മണ്ണും കൂടിയാണ് ഇത്. കണ്ടില്ലേ, ഒരുപാട് മരങ്ങൾക്കിടയിലാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്നലെയൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ തണുപ്പുണ്ട് അതിന്റെ. അതും അല്ലാത്ത സ്ഥലങ്ങളൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ മഴ പെയ്താകെ ചെളിഞ്ഞ് തെന്നലുണ്ട് കേട്ടോ ചെറിയ രീതിയിൽ. നിങ്ങൾ ഈ കാണുന്നതാണ് റാൽവൻ പൂക്ക് എന്ന് പറയുന്നത്. ഇതൊരു ഗുഹയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. റാൽവൻ പൂക്ക് എന്ന് പറയുന്നത് മിസോ ഭാഷയിലാണ് പറയണത്. റാൽവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധീരനായ മനുഷ്യൻ എന്നാണ്. പൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഹ. ശരിക്കും ഈ ഒരു തുരങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഇതിന്റെ ഉള്ളിലാണ് ആളുകൾ ഒളിച്ചിരുന്നത്. കാരണം ഇതൊരു ഉള്ളിലേക്ക് ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ. ശരിക്കും പണ്ട് സാധനങ്ങളും പിന്നെ അതുപോലെ തന്നെ ആളുകൾ സുരക്ഷയ്ക്ക് വേണ്ടി ഒളിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ റാൽവൻ പൂക്ക് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ ഉള്ളിൽ നിന്നും പഴയ ശിലകൾ, അതുപോലെ തന്നെ കലാരൂപങ്ങൾ, അതുപോലെ തന്നെ പഴയ ആളുകൾ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഈ ഒരു റാൽവൻ പൂക്കിന്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറയണത്. കാരണം പണ്ടുള്ള ആളുകൾ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയി മരണപ്പെട്ട ആളുകൾ വരെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശരിക്കും ഈ കാണുന്നതല്ല, ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് വേറെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമേ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ശരിക്കും ഈ റാൽവൻ പൂക്ക് എന്ന് പറയണത്, റാൽവൻ എന്ന് പറയണത് ഒരാളുടെ പേരാണ്. ആൾ ശരിക്കും ഇവിടുത്തെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ശരിക്കും താന്ത്രിക കലകളിലും അല്ലാതെയും ഒരുപാട് ശക്തനായ ഒരാളാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ആക്രമണങ്ങളും അതുപോലെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിലാണ് ഒളിച്ചിരുന്നതും അതുപോലെ ഇവരുടെ സ്വത്ത് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ എല്ലാം ശേഖരിച്ചിരുന്നത് ആ ഒരു റാൽവൻ പൂക്ക് എന്ന് പറഞ്ഞൊരു ഗുഹയാണ്. അത് ശരിക്കും ഇവർക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ്. ആന ആരും കണ്ടുപിടിക്കൂല. ശരിക്കും ഇത് പണ്ടൊക്കെ ആളുകൾ ശരിക്കും രക്ഷപ്പെടുക എന്തെങ്കിലും ആക്രമണ സമയങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും യുദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ വന്ന സമയങ്ങളിൽ ഒളിച്ചിരുന്നൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിവിടെ എത്തി അല്ലേ. ശരിക്കും ഇത് ഇവിടെയുള്ള ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ റാൽവൻ പൂക്ക് എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും ഉള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആളുകൾക്ക് ഒളിക്കാനും അതുപോലെ അവരുടെ സാധനങ്ങളൊക്കെ എല്ലാം സൂക്ഷിച്ച് വെക്കാനാണെങ്കിലും എല്ലാം യൂസ് ചെയ്യുന്നത് ഈ ഒരു തുരങ്കം കേട്ടോ, ഈ ഒരു ഗുഹയാണ്. നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇവിടെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അധികം ആളുകളൊന്നും വരുന്നില്ല അവിടെ. പിന്നെ അതുപോലെ ഒരു പ്ലാസ്റ്റിക്കും വേസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഡസ്റ്റ്ബിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ഇതൊരു മ്യൂസിയം എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഇത് ഇപ്പോൾ ഓപ്പൺ അല്ല. പക്ഷേ ഇവിടെ ഒന്നും ഇല്ലെന്നാണ് ആൾ പറഞ്ഞത്. നമ്മളെന്തായാലും പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് കയറി നോക്കുന്നു, പോയി നോക്കാം എന്തായാലും. എന്നിട്ട് ഇവിടെ പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിലൊന്നുമില്ല. It's the museum. This is the museum.
Yeah,
Okay, but this still working.
yeah, still working.
Okay. When this complete?
I don't know.
<laughs> അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണ കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയയാണ്. പക്ഷെ ഇവിടെയൊക്കെ ആളുകളൊക്കെ ഈ കൃഷിക്കും അതുപോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ വാങ്ങിച്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൻ്റെ മാപ്പും കാര്യങ്ങളും. നമ്മൾ നിൽക്കണത് ഇവിടെ is our location. This നമ്മൾ നിൽക്കണത് ഇവിടെ കേട്ടോ. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. രണ്ട് വഴിയുണ്ട് കേട്ടോ. പിന്നെ മേലൊരു ടൂറിസ്റ്റ് ഗസ്റ്റ് ഹൗസ് ഉണ്ട്. പിന്നെ അതുപോലെ what is this
Tuikhur, Mual Tuikhur.
lake?
Yeah.
ഇവിടെ ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ള മറ്റേ സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ ഇല്ലേ. ശരിക്കും മിസോ ഇതില്ലേ, മ്യാൻമറിൽ നിന്നാണ് ഇവരുടെ ഒറിജിനും കാര്യങ്ങളും.
Theory.
റാൽവൻ പൂക്ക്, this റാൽവൻ പൂക്ക്. ശരിക്കും മിസോ ട്രൈബിൻ്റെ ഒറിജിൻ ശരിക്കും മ്യാൻമറിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്ത കാര്യമാണ്. കണ്ടില്ലേ നമ്മൾ വന്ന റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാ. നമ്മൾ ഇവിടെ നിന്നൊക്കെയാണ് വന്നത്. ഇങ്ങനെ വന്ന് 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 ഇവിടെ. പക്ഷെ ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ടെന്ന് തോന്നട്ടാ മഞ്ഞോയ്ക്ക്. ഇപ്പം എന്തായാലും നോക്കേ, പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. Okay bro, move. നമ്മളെ കുറേ ദിവസങ്ങൾക്ക് ശേഷം വണ്ടി ഓടിക്കണേട്ടാ.
കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വണ്ടി ഓടിക്കണം കേട്ടോ. കാരണം ഇതിലിരുന്നിട്ടേ പൊക്കം കുറഞ്ഞ പോലെ. കാരണം നമ്മുടെ സൈക്കിളിന് ഈ പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. എന്നാലും കുറേ ദിവസങ്ങളായിട്ട് ഓടിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയൊരു ടച്ച് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഞാനാണ് ഇത്ര നേരം റൈഡ് ചെയ്തത്. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിയാണ് കയറ്റണത്. ഇനിയിപ്പോൾ ബാഗിൽ ഈ ബാഗെല്ലാം സെറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പയ്യെ ഇറങ്ങാം കേട്ടോ. Bro, thank you. Will see you again.
Take care.
Take care. നമ്മൾ പുള്ളിൻ്റെ യാത്രയൊക്കെ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങണേട്ടാ. Okay, see you. Yeah, yes, okay, thank you. Cycle കുഴപ്പമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാ. വണ്ടിയുടെ സൗണ്ട് കേൾക്കാണ്ട്. നമ്മളങ്ങനെ പുള്ളിയുടെ അച്ഛനോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങേട്ടാ. പയ്യ ചിക്കൻ കറോ ചിക്കൻ. ഹലോ, അത് ബിസിയാണ്ടാ. Okay, thank you. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് കൃഷിപ്പാടം കേട്ടോ. അടിയിലൊക്കെ കണ്ടില്ലേ, ഇതെനിക്ക് തോന്നുന്നത് അത് തന്നെ ക്യാബേജാണിത്. ഫുള്ള് കൃഷിയാണ്ടാ. ഇത് ഓരോരുത്തർ, അതായത് ആ ഒരു വാങ്ചി എന്ന് പറഞ്ഞ വില്ലേജിലുള്ള ആൾക്കാരുടെ ഇതാണ് ട്ടോ, കൃഷിഭൂമികളാണ്. എല്ലാവർക്കും ഉണ്ട് കൃഷിയും കാര്യങ്ങളും. എല്ലാവർക്കും പല പല പണിയുണ്ടെങ്കിലും അതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ കൊണ്ട് നടക്കണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 125 cc തന്നെ നമ്മുടെ മ്യാൻമറിലെ വണ്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാ എന്തെങ്കിലും ഉണ്ട് മ്യാൻമറിലെ വണ്ടി. ഇപ്പോൾ വണ്ടി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നേരത്തെയൊക്കെ ഒരുപാട് വണ്ടി വന്നിരുന്നു. ഒരു വർഷം മുമ്പ് വരെ ആളുകൾ വണ്ടി അങ്ങാടി ഇങ്ങാടും ക്രോസൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല നീണ്ട് വിശാലമായ സ്ഥലം കേട്ടോ. ഇവിടെ മേളിലൊരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സെമിത്തേരി കാര്യങ്ങളാണ്. നമ്മൾ ഇന്നലെ വന്ന റൂട്ടാണ് ഇത്. സൈക്കിള് വീണ്ടും പണി കിട്ടിയെന്ന് തോന്നണേ. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. സൈക്കിളിൽ ഇങ്ങനെ ഓരോ സൗണ്ട് കേൾക്കുമ്പോണ്ടില്ല നെഞ്ച് കിടന്ന ഇടിക്കണ, വേറെ ഒന്നുമല്ല, നമ്മൾ പെട്ടുപോകട്ടെ. കാരണം ഇവിടെ എവിടെയും കടയില്ല. ഇപ്പം ഇന്നലെ വന്നേക്ക് ഇവിടെ കുറേ പിള്ളേർ കളിക്കണ്ടായിരുന്നു കേട്ടോ, എന്നാലും കണ്ടില്ല. അത്യാവശ്യം വെയിലും കാര്യങ്ങളുണ്ട്. പോണ വഴിക്കണ്ടല്ലോ ഒരു വെള്ളച്ചാട്ടം കണ്ട് നമ്മളെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ സ്റ്റാൻഡിലൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൂടി അടിയിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകാണ്ട്. ശരിക്കും ഇത് വന്ന സ്ഥലം നോക്കി ഞങ്ങള്. ഓ മോനെ സെറ്റാണ്ടാ. എന്നാലും അങ്ങോട്ട് പോവാം. നമ്മളെ ഇന്നലെ വന്ന റൂട്ടാണ് കേട്ടോ. ശരിക്കും നമ്മൾ റിട്ടേൺ പോണതായിരുന്നു. പക്ഷേ ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ ഇന്നലെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് എന്തായാലും ഇവിടം വരെ വന്നപ്പോ ഒന്ന് എടുക്കാലോന്ന് വിചാരിച്ച് കുളിക്കാറുണ്ട്. പക്ഷേ എന്തായാലും നമ്മൾ കുളിച്ചിട്ട് ഇറങ്ങി. പിന്നെ കുളിക്കാൻ തോന്നാറില്ല, അതാണ്. എന്തായാലും അങ്ങോട്ട് പോവാട്ടാ. ഓൾറെഡി നമ്മളെ രാവിലെ കുളിച്ചിട്ട് ഇറങ്ങിയത്.
കേട്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി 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 അടിയിലേക്ക് പോണേണ്. നമ്മൾ സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ടാ. സൈക്കിളെ വീണ്ടും ചെറിയ രീതിയിൽ പണിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഒരു ഐഡിയ ഇല്ലാട്ട് എന്താവൂന്ന്. ഇല്ലേ, അവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ വെള്ളത്തിന്. ഇങ്ങനെ ഒഴുകി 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 നേരെ അടിയിലേക്കാണ് പോണ. മക്കളെ, നല്ലൊരു മഴ കിട്ടിയേട്ടാ. നമ്മളിവിടെ ഒരു സ്ഥലത്ത് കയറിയിരിക്കണേണ്. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വന്നൊരു ബസ് സ്റ്റോപ്പ് കിട്ടി. അങ്ങനെ ബസ് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ, ഇതൊരു ബസ് സ്റ്റോപ്പ് അല്ല, ഇത് ഇതേപോലെ ഒരു ആളുകൾക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സെറ്റപ്പ്. കാരണം ഇവിടെ കൂടിയൊന്നും ബസ്സൊന്നും പോകില്ല. ഇവിടെയുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ ഒന്ന് സുമോ ഉണ്ട്, അതായത് നമ്മൾ ഷെയർ കൊടുത്ത് പോണ ടാക്സി, ഷെയർ ടാക്സി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഉള്ളത് ഓട്ടോ അങ്ങനെ ഇല്ല കേട്ടോ. ഓട്ടോ ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഓട്ടോ കണ്ടേക്കണത് ഐസോളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ വാങ്ചേ ഇല്ല, വൈറങ്ടെ ആ വഴിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ഏരിയയിൽ അങ്ങനെ ഓട്ടോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളത് മറ്റേ ബൈക്ക് അല്ല സ്കൂട്ടറില്ലേ, സ്കൂട്ടറിൽ ടാക്സിയായി സർവീസ് നടത്തുന്നുണ്ട്. അത് ഇപ്പോൾ ഒരാണ് ഓടിക്കണമെങ്കിൽ ഇവിടെ പെണ്ണൊക്കെ കയറി പോകട്ടെ. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഐസോളായിക്കോട്ടെ, മിസോറാമിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരാണ് ഓടിക്കുന്നു, ആ ആണിൻ്റെ പുറകിൽ ഒരു പെണ്ണ് കയറി പോകുന്നു. ഒരു ടാക്സി തന്നെ. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. പിന്നെ ഉള്ളത് പിന്നെ അങ്ങനെ സർവീസ് എന്ന് പറയാൻ വേണ്ടി വേറെ ഒന്നുമില്ല. പിന്നെ അതേപോലെ ട്രക്കുകൾ പോകുന്നുണ്ട്. ട്രക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പർ, ലോറി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ കയ്യിൽ എല്ലാവരുടെയും നമ്മുടെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ മിസോറാമിലെ വണ്ടി, ആ വണ്ടി കണ്ടിട്ട് എല്ലാവരുടെയും കയ്യിലും. ഇത് വലിയ റേറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, പക്ഷേ എല്ലാവരുടെ കയ്യിലുണ്ട് കേട്ടോ. ലൈസൻസ് ഇല്ലാത്ത പിള്ളേർ വരെയും അത് ഓടിച്ചുകൊണ്ട് പോകണ്ട്. ഹെൽമറ്റും വേണ്ട, ലൈസൻസ് വേണ്ട, അങ്ങനത്തെ സെറ്റപ്പാണ്. ഇവിടെ അങ്ങനെ പോലീസ് കാര്യങ്ങളൊന്നും ഇല്ല ഈ ഏരിയയിൽ. അത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ആരും ചെക്ക് ചെയ്യൂല, അങ്ങനെ ചോദിക്കുക പറയുകയും ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അങ്ങനെ പ്രശ്നമില്ല. നമ്മൾ ഈ ഒരു മഴയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാൻ. ഈ റൂട്ട് നോക്കിയേ, അടിപൊളി റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ വഴിയാണ്. പിന്നെ ദേ നമ്മുടെ സൈക്കിൾ സൗണ്ട് കേൾക്കല്ലേ, പണിയാണ്, മുട്ടൻ പണിയാണ് സൈക്കിള്. ഇങ്ങനെ തന്നെ പോകേണ്ടി വരുള്ളൂ, അല്ലാണ്ട് നടപടിയാവൂല. ചെറിയൊരു ഇറക്കവും കാര്യങ്ങളൊക്കെ കിട്ടിയേട്ടാ. അത്യാവശ്യം നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഫുള്ള് മരങ്ങളാണ് ചുറ്റും, അത് കാരണം നല്ല തണുപ്പുണ്ട്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇത്ര നേരം. പിന്നെ പലയിടത്തും ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ സൗണ്ടൊക്കെ കേൾക്കല്ലേ, എന്ത് ഫ്രഷ് എയർ ആണെന്നറിയാമോ? കാരണം ഇവിടെ വലിയ പൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നല്ല സൗണ്ട് ഉണ്ട്. ആ ചെയിനിട്ട് അടിക്കണ സൗണ്ടാണ് ഈ കേൾക്കണത്. ചെയിൻ ലൂസാണ്, ലൂസല്ല ടൈറ്റ് ചെയ്ത് ഞാൻ, പക്ഷെ എന്നാലും അതിൻ്റെ ഇതില്ലേ ഫ്രീ വീല് കുറച്ച് പണിയാണ്ടാ. ഈ വ്യൂ നോക്കിയാൽ നല്ല കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെ അല്ലേ. അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കണം കേട്ടോ, പക്ഷെ കാണാൻ പറ്റണില്ല. പിന്നെ ഈ അടിയിലൊക്കെ ഇങ്ങനെ കാണല്ലേ, ഇതൊക്കെ കൃഷിയാണ് കേട്ടോ. അടിയിൽ വാഴയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് നട്ടിട്ടുണ്ടാ. പിന്നെ അതുപോലെ അവിടെ ചോളത്തിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കണ്ടില്ലേ, ഫുള്ള് കൃഷിയാണ് കേട്ടോ. നെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പലയിടത്തും നെൽകൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നിരപ്പായ സ്ഥലങ്ങളിൽ മാത്രമേ കേട്ടോ നെൽകൃഷി നടക്കണം. പിന്നെ അവിടെയൊക്കെ ഫുള്ള് മുളമരങ്ങളാണ്. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് കൃഷിയാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ഈ കാട് പിടിച്ചിരിക്കുന്ന ഒരുപാട് മരങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ അങ്ങാട് കൃഷി ചെയ്തിട്ടുണ്ട് ആൾക്കാർ. ഇതൊരു ഫോറസ്റ്റാണ്, പക്ഷേ അതിൻ്റെ അടിയിലൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് റൂട്ടിൽ കൂടെ ഇറങ്ങിയാലും ഇതേപോലെയുള്ള വെള്ളച്ചാട്ടങ്ങൾ ശ്രദ്ധിക്കും കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കയറാണ്ട് പോവില്ല. നോക്കിയേ, അടിപൊളിയല്ലേ? നല്ല കിടിലം വെള്ളമുണ്ട്, നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. കാരണം മഴ വന്നിട്ടിരിക്കണേണ്. അതുപോലെ വെള്ളം മലയിൽ നിന്ന് ഒരുപാട് ഒഴുകി ഒഴുകി വന്നുണ്ട് കേട്ടോ. കണ്ടില്ല, അവിടെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ ഉണ്ടാ ഒഴുകി വന്നത്. എന്തെങ്കിലും അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. അത്യാവശ്യം വഴുക്കലുണ്ട് കേട്ടോ, വഴുക്കലുണ്ട്. കണ്ടില്ലേ, അവിടെ നിന്ന് അടിപൊളിയായിട്ടാണ് ഒഴുകി വന്നാ. സെറ്റാണ് മക്കളെ, നല്ല രീതിയിൽ ഒഴുകി പോകണ്ട കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് കൃഷിക്ക് വെള്ളത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം മലയിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട്. അത് കാരണം കൃഷിക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം കാര്യങ്ങൾ കിട്ടാണ്ട്. പിന്നെ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുള്ള ടൈമാണ്. അത് കാരണം വെള്ളം നനയ്ക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടില്ലേ, നല്ല കിടിലം വെള്ളം കേട്ടോ. ആളുകൾ ഇത് കുടിക്കാനൊക്കെ ഉപയോഗിക്കും. കാരണം നമ്മളാ സൈക്കിൾ ഞാനേ താങ്ങി നിർത്തിയേക്കണ, സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞിരിക്കണേണ്. കണ്ടില്ലേ, ഒടിഞ്ഞിരിക്കണേ. ഇതിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വെച്ചേക്കണത്. കാരണം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ സൈക്കിള്. ഇതിലൊരുപാട് കഴിക്കാനുള്ള സാധനം, അതായത് അരി, പിന്നെ ഉരുളൻകിഴങ്ങ്, അങ്ങനത്തെ നമുക്ക് ഈ ഉരുളൻകിഴങ്ങും കാര്യങ്ങളൊക്കെ ഒരാൾ തന്നു കേട്ടോ. അരി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങ്, പിന്നെ പരിപ്പ്, പിന്നെ സവാള, അങ്ങനെ കുറച്ച് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദുങ്തലാങ് എന്ന് പറഞ്ഞൊരു വില്ലേജ് എത്തി കേട്ടോ. ഇത് ചെറിയ ടൗണാണ് തോന്നുന്നത്. അപ്പം ഇവിടെ നിന്നാണ് നമുക്ക് ഡീവിയേറ്റ് ചെയ്യേണ്ടത്. വഫായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകണത് കേട്ടോ. അത്യാവശ്യം വലിയൊരു ടൗണുണ്ട്. ഹായ് പയ്യൻ നമ്മുടെ കൂടെ വന്നേട്ടാ. അത്യാവശ്യം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ഒരു ലെഫ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. കണ്ടില്ലേ, എന്താ പഴയ വിറകുകൾ കാര്യങ്ങളൊക്കെയാണ് തോന്നണേ ഇല്ലേ. എല്ലാ വീടുകളിലും ആളുടെ പേര്, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ലൊക്കേഷൻ്റെ പേര് കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. കേറ്റമാണ് പയ്യൻ നമ്മുടെ കൂടെ കുറേ നേരം ഉണ്ട് കേട്ടോ. What's your name? Name name. ഓ, എനിക്ക് ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദി അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്ക് മീസോ മാത്രമേ അറിയുള്ളൂ കേട്ടോ. നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ പൊങ്ങണ്ട് കേട്ടോ. കണ്ടില്ലേ, അവിടെ നിന്ന് ആ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ കോട വന്നത്. അവിടെയൊക്കെ ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പം.